ദൈവമാതാവിനെക്കുറിച്ചുള്ള ധ്യാനത്തിലാണ് ദിവസം ഈ ദിവസങ്ങളിൽ നാം ഈ ദേവാലയവും സമുചിതമായി ഈ ജനന പെരുന്നാളിലേക്ക് നോമ്പ് നോക്കി അടുക്കുകയാണ്. ദൈവമാതാവിനെക്കുറിച്ചും ഞാൻ പറയും, ധാരാളം കാര്യങ്ങൾ ധ്യാനിക്കുവാനുണ്ടെങ്കിലും ഇന്നത്തെ ഈ കോണ്ടെക്സ്റ്റിൽ ഞാൻ പറയും, ലോകത്തെ മുഴുവൻ സമഗ്രമായി ചേർത്ത് നിർത്തുവാൻ ജീവത്യാഗം ചെയ്ത ഒരമ്മയാണ്. നാം എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അമ്മ ഗബ്രിയേൽ ദൂതൻ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നുള്ളത്? അപ്പോൾ ഒരു സമൂഹത്തെ മുഴുവൻ അതിൻ്റെ സമഗ്രതയിൽ ചേർത്ത് നിർത്തുവാൻ ദൈവം അങ്ങനെ രക്ഷാകര പദ്ധതിയിലേക്ക് മറിയമ്മിനെ തിരഞ്ഞെടുത്തപ്പോൾ അത് സ്വീകരിച്ച് തൻ്റെ ജീവിതത്തിലുണ്ടാകാമാകുന്ന പ്രതിസന്ധികളെയൊക്കെ തൃണവൽക്കരിച്ച് അതിനുവേണ്ടി നിലനിന്ന ഒരമ്മയുടെ ധ്യാനം കൂടെയാണ് ഇന്ന്. ഒരു പ്രധാന സന്ദേശം മാത്രമേ ഈ ദിവസം പങ്കുവെക്കുവാനായിട്ട് സമയം അനുവദിക്കുന്നുള്ളൂ. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ കുടുംബത്തിലായിക്കൊള്ളട്ടെ, പള്ളിയിലായിക്കൊള്ളട്ടെ, നമ്മുടെ നാട്ടിലായിക്കൊള്ളട്ടെ, നാം പ്രവർത്തിക്കുന്ന മേഖലകളിലായിക്കൊള്ളട്ടെ, നാം പഠിക്കുന്ന സ്ഥാപനങ്ങളിലായിക്കൊള്ളട്ടെ, ഒരാൾക്കും ഒരു സമൂഹത്തിനും ഇടർച്ചയുണ്ടാകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഒരാളുടെ വാക്കാകാം, ഒരാളുടെ ഒരു കമൻ്റാകാം, ഒരാളുടെ ഒരു പ്രവൃത്തിയാകാം, നിമിഷ നേരം കൊണ്ട് ഒരു സമൂഹത്തെ മുഴുവൻ ബാധിക്കുകയും അത് വല്ലാതെ ബാധിച്ച് സമൂഹത്തിൽ അസ്വസ്ഥതയും വിഭാഗീയതയും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത് നാം അറിയുന്ന ഒന്നാണ്. ഇവിടെ യേശു തമ്പുരാൻ പറയുകയാണ്, എനിക്ക് നികുതി കൊടുക്കാൻ ഒരു ബാധ്യതയുമില്ല, പക്ഷേ അതൊരു സമൂഹത്തെ, ഒരു സിസ്റ്റത്തെ, അതിൻ്റെ നിലനിൽപ്പിനെ, അതിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തെ ബാധിക്കും എന്നുള്ളതിനാൽ അത് സംഭവിക്കാതെ അതിന് തടയിട്ടുകൊണ്ട് ഒരുമിച്ച് ചേർത്ത് പിടിക്കുകയാണ് അവിടെ. പാപത്തിൽ നിന്ന് ദൈവത്തിൽ ദൈവ പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്ന മനുഷ്യജാതിയെ, പരസ്പരം അകന്നുപോയ മനുഷ്യനെ ഒരുമിച്ച് നിർത്തുവാനായി, ദൈവസാന്നിധ്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനായി ദൈവം ആലോചിച്ചപ്പോൾ മറിയം ആ രക്ഷാകര പദ്ധതിയോട് ചേർന്ന് നിന്ന് ആ യൂണിറ്റിയിലേക്ക്, ആ സമഗ്രതയിലേക്ക് ലോകത്തെ കൊണ്ടുവന്നു എന്നുള്ളതാണ് നമ്മുടെ ധ്യാനം.
നമുക്ക് വല്ലാതെ ഈഗോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമുക്ക് വല്ലാതെ ഞാനെന്ന ഭാവമുണ്ടാകുന്ന ഒരു കാലമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ അത്രയും രൂക്ഷമല്ലായിരുന്നു. അതിൻ്റെ കാരണം നമുക്കൊക്കെ പട്ടിണിയും പരിവട്ടവും ഉണ്ടായിരുന്നു, നമുക്കൊക്കെ കുറവുകളുണ്ടായിരുന്നു, നമുക്ക് തന്നെ അത് ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സംസാരത്തിലും ഇടപെടലിലുമൊക്കെ കുറെ കൂടെ മിതത്വമുണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിചാരം. തന്നെയുമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാന പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ അതിലായിരിക്കുമല്ലോ നമ്മുടെ പ്രധാന ശ്രദ്ധ. വിശപ്പും ദാരിദ്ര്യവും നമ്മുടെ ഒരു പ്രധാന ശ്രദ്ധയായിരുന്നതിനാൽ മറ്റൊന്നും നമ്മുടെ മനസ്സിൽ ജീവിതങ്ങളിലേക്ക് ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല ഒരു പരിധിവരെ. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, പഴയ കാലങ്ങളിലും ഞാൻ ഭാവമുള്ളവർ കുറേ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത് പതിവില്ലാതെ വിധം ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ പട്ടിണി മാറി. ഇനി നമുക്ക് വേണ്ടതെന്താണ്? സമൂഹത്തിൽ ഒരു സ്ഥാനമാണ്. ഇനി നമുക്ക് വേണ്ടത് സമൂഹത്തിൽ ഒരു അംഗീകാരമാണ്. അതിനുവേണ്ടി നാം ഏതറ്റം വരെയും പോകാവുന്ന ഒരു മനസ്സിലേക്ക് വന്നിരിക്കുന്നു. നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല, നമുക്ക് ക്ഷമിക്കുവാൻ കഴിയുന്നില്ല. വീട്ടിലും നാട്ടിലും പള്ളിയിലുമൊക്കെ ഇതാണ് സ്ഥിതി. എല്ലാ സംഘർഷങ്ങളുടെയും എല്ലാ വഴക്കുകളുടെയും കാരണം അതല്ലേ? ഞാനാണ്, ഞാൻ പറയുന്നത് കേൾക്കണം, എന്നെ അംഗീകരിക്കണം. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രതിസന്ധിയായി രൂപപ്പെട്ടിരിക്കുന്നു. കർത്താവ് തമ്പുരാൻ്റെയും വിശുദ്ധ ദൈവമാതാവിൻ്റെയും ഒക്കെ ഉപദേശത്തെ സ്വീകരിച്ച് ഒരിക്കലും നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ പള്ളിക്കോ നമ്മുടെ സഭയ്ക്കോ നമ്മുടെ സമൂഹത്തിനോ ഒരിടർച്ചയുണ്ടാകാതെ സൂക്ഷിക്കുവാൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് ആവശ്യമല്ലേ? നമുക്കറിയാം, ഒരു ഒരു വീട്ടിലായിക്കൊള്ളട്ടെ, ഒരു പള്ളിയിലായിക്കൊള്ളട്ടെ, ഒരു സമൂഹത്തിലായിക്കൊള്ളട്ടെ, ഒരു പ്രശ്നം ആരംഭിച്ചാൽ അതൊന്ന് പരിഹരിച്ച് കിട്ടണമെങ്കിൽ എത്ര വർഷങ്ങൾ എത്ര വർഷങ്ങൾ വേണ്ടി വരും. ഉണ്ടാകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം. ഇടർച്ചകൾ ഉണ്ടാകാതിരിക്കുന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. കർത്താവ് വീണ്ടും സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഇടർച്ചകൾ ഉണ്ടാകാതിരിക്കുന്നത് അസാധ്യം, എങ്കിലും ഇടർച്ചയുണ്ടാക്കുന്ന മനുഷ്യന് ഹാ കഷ്ടം.
തിരികല്ലവൻ്റെ കഴുത്തിൽ കെട്ടി കടലിൽ ചാടുന്നതാണ് നല്ലത്. എന്ത് ശക്തമായിട്ടാണ് കർത്താവ് ഇതിനെ പറയുന്നത്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിയായ നമുക്ക് കർത്താവിൻ്റെ ഈ ഉപദേശം ഇപ്പോഴും ഉള്ളിലേക്ക് കയറാത്തത്? എന്തുകൊണ്ടാണ് ഒരു സമൂഹത്തെ ചേർത്ത് നിർത്തുവാൻ, ഐകമത്യത്തോടെ നിർത്തുവാൻ നമുക്ക് സാധ്യമല്ലാതെ പോകുന്നത്? രാഷ്ട്രീയമായി ചിന്തിച്ചാലും നാം വളരെയേറെ ഡിവൈഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മതത്തിൻ്റെ, രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ വല്ലാതെ വല്ലാതെ വിഭജിക്കപ്പെടുന്ന ഒരു കാലത്താണ് കർത്താവ് പറയുന്നത്, കൂട് കൂട്ടി നിർത്തണം, ചേർത്ത് നിർത്തണം, ചേർന്ന് നിൽക്കണം, ഒന്നാകണം, ഒരേ മനസ്സുണ്ടാകണമെന്ന്. നമ്മുടെ എല്ലാ അഹങ്കാരങ്ങളും ശമിക്കട്ടെ, നമ്മുടെ എല്ലാ ഞാൻ ഭാവവും ഇല്ലാതാകട്ടെ. ദൈവത്തിൻ്റെ ബലമുള്ള ഭുജത്തിന് കീഴ് താണിരിക്കുവാൻ ഇടയാകട്ടെ. അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്തുവാൻ തക്കവണ്ണം അവൻ്റെ ബലമുള്ള ഭുജത്തിൻ കീഴ് താണിരിക്കുവാൻ ഇടയാകട്ടെ. നമ്മുടെ വാക്കുകൊണ്ട് ഒരാൾക്ക് പോലും മുറിവുണ്ടാകാതെ സൂക്ഷിക്കുവാൻ ഇടയാകട്ടെ. നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് ഒരു സമൂഹത്തിന്, അത് ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ, ഒരു സമൂഹത്തിനും ഇടർച്ചയുണ്ടാകാതെ നമുക്ക് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവേ, ഞാൻ മൂലം എൻ്റെ കുടുംബത്തിന്, എൻ്റെ പള്ളിക്ക്, എൻ്റെ സഭയ്ക്ക്, എൻ്റെ സമൂഹത്തിന് ഒരിടർച്ചയുണ്ടാകാതെ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് കൽപ്പിച്ചരുളിച്ചിരുന്നു, നിങ്ങൾ ഏക മനസ്സോടെ എന്തു യാചിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും എന്ന്. അതാണ് കണ്ടീഷൻ. നിങ്ങൾ ഏക മനസ്സോടെ എന്ത് യാചിച്ചാലും നിങ്ങൾക്കത് നൽകും. നമുക്കൊരേ മനസ്സോടെ ജീവിക്കുവാനും ആരാധനയണയ്ക്കുവാനും സാക്ഷികളാകുവാനും ഇടയാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അതിനെ സഹായിക്കട്ടെ.